ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടില് റിനോൾ ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേമഡ് ആയിട്ടുള്ള കുറെ ബേഡ്സ് ആണ് കാണിക്കുന്നത്. നമുക്ക് ടേമഡ് ആയിട്ടുള്ള സൺകുണോറ്, ഇതുപോലുള്ള monk parrot, lory parrot, black cap lory, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ എട്ടാമത്തെ ഡ്രോയുടെ ലക്കി ഡ്രോയുടെ ബേഡ്സിനെയും കാണിക്കുന്നുണ്ട്. എട്ടാമത്തെ ലക്കി ഡ്രോയുടെ നമ്മുടെ ബ്ലാക്ക് ക്യാപ്പിന്റെ പെയറിനെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുമോ? ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വിവരം ഇതിന്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സൺകുണോറിന്റെ ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ്. സൺകുണോറിന്റെ ഹാൻഡ് ഫീഡിങ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് നാലായിരം രൂപ. നല്ല അത്യാവശ്യം നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന പോലെ അഡൽട്ട് ആയി കഴിയുമ്പോൾ ഇതുപോലെ കളർ വെക്കുന്നതാണ്. സൺകുണോർ ഇതുപോലെ കളർ വെക്കുന്നതാണ്. ഇതിപ്പോ ചിക്സ് ആണ്. ഏകദേശം ഒന്നര മാസം പ്രായമുള്ള ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ്. ഏകദേശം നമുക്കൊരു പത്ത് പന്ത്രണ്ട് പീസോളം നമുക്ക് സൺകുണോറിന്റെ ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. സൺകുണോറിന്റെ പ്രത്യേകത അറിയാൻ കളർ പാറ്റേൺ തന്നെയാണ്. നല്ല യെല്ലോ കളറാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന അഡൽട്ട് ആയിട്ടുള്ളതാണ്. രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു മെയിലാണ് കയ്യിലിരിക്കുന്നത്. നമ്മുടെ ചിക്സ് എല്ലാം ഇതുപോലെ ആവുന്നതാണ്. ഇപ്പൊ കാണുന്ന എല്ലാം നമുക്ക് കൂടുതൽ ടേമഡ് ആയിട്ടുള്ള ബേഡ്സ് ആണ് നമ്മുടെ കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിപ്പോ സൺകുണോറിന്റെ ചിക്സ് എല്ലാം അവൈലബിൾ ആണ്. ഇതിപ്പോ ഈ ഗ്രീൻ കളർ എല്ലാം മാറിയിട്ട് നല്ലപോലെ ഈ അഡൽട്ടിനെ കാണുന്ന പോലെ യെല്ലോ കളർ ആവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് നാലായിരം രൂപ. നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് പീസോളം സൺകുണൂസ് അവൈലബിൾ ആയിട്ടുണ്ട്. സൺകുണൂരിന്റെ പ്രത്യേകത അല്ല, ഇതിന് കളർ തന്നെയാണ്. നല്ലൊരു യെല്ലോ കളറും ഫേസിൽ വരുന്ന റെഡും ഒക്കെയാണ്. ചിക്സ് ചെറുപ്പത്തിലെ ഈ കളറിലായിരിക്കും ഇരിക്കുന്നത്, ഗ്രീൻ കളർ ആയിരിക്കും. പ്രായം കൂടുന്നതനുസരിച്ചാണ് അതിന്റെ വിൻസയിലോട്ട് കളർ യെല്ലോ കളർ കയറി കയറി വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് നാലായിരം രൂപ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനിലുള്ള ബ്ലാക്ക് ക്യാപ് ലോറിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എട്ടാമത്തെ ലക്കി ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആണ്. എട്ടാമത്തെ ഡ്രോയുടെ എട്ടാമത്തെ ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആണ്. ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന രാജപ്പൻ എന്ന് പറഞ്ഞ ടൈപ്പാണ്. രാജപ്പൻ എന്ന് പറഞ്ഞ ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. അതിന്റെ ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഏകദേശം മാർക്കറ്റിൽ ഒരു അമ്പതിനായിരം രൂപ റേറ്റ് വരുന്നതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് പോകുന്നത്. പെറ്റ് വിന്നേഴ്സ് എന്ന് പറഞ്ഞ ലക്കി ഡ്രോയിലെ എട്ടാമത്തെ ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ്. സെക്കൻഡ് പ്രൈസ് ആയിട്ട് വരുന്നത് സൺകണോറിന്റെ ഒരു ചിക്കാണ്. തേർഡ് പ്രൈസ് ആയിട്ട് വരുന്നത് മോക്കണോറിന്റെ ഒരു ചിക്സ് ആണ്. ഒന്ന് മുതൽ നൂറ്റമ്പത് ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ടോക്കൺസ് മാത്രമാണ് ബാലൻസ് ആയിട്ടുള്ളത്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും വാട്സാപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. പുതിയ പുതിയ നമ്മുടെ ആ കസ്റ്റമേഴ്സിന് നമ്മുടെ വാട്സാപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
നമുക്ക് ഏകദേശം ഒരു ഒന്നര ആഴ്ച ഒന്നര ആഴ്ച കൂടുമ്പോൾ നമ്മുടെ പുതിയ പുതിയ ലക്കി ഡ്രോ നടക്കുന്നതാണ്. ലക്കി ഡ്രോയിൽ ഓരോരോ ബേഡ്സിനെയാണ് ഇടുന്നത്. നമ്മളിപ്പോ എട്ടാമത്തെ ലക്കി ഡ്രോ ആയിട്ടുണ്ട്. എ- എട്ടാമത്തെ ലക്കി ഡ്രോ ഏകദേശം അമ്പതിനായിരം രൂപ വില വരുന്ന ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. നമ്മൾ നാനൂറ് രൂപ മുടക്കി കഴിയുമ്പോൾ ഒരു ഭാഗ്യശാലിക്ക് ലഭിക്കാൻ പോകുന്നത് അമ്പതിനായിരം രൂപയുടെ ബ്ലാക്ക് ക്യാപ് ലോറിയാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലോറിയുടെയാണ്. ലോറിയുടെ രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഡി എൻ എ കൺഫേം ചെയ്ത് ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയ ലോറിയുടെ ചിക്സ് ആണ്. നമ്മൾ ഒരു ഇരുപത് ദിവസം ഉള്ളപ്പോൾ ഇത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയി സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ പാറ്റേൺ തന്നെയാണ്. ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ് ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് പതിമൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് പതിമൂവായിരം രൂപ. നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ്. ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ്, നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. പിന്നെ ഇതിന്റെ കളർ തന്നെയാണ്. ഇതിന്റെ ഹെഡിൽ വരുന്ന ആ ഒരു ബ്ലൂ കളറും അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന കളറും വിങ്സൈഡിൽ ഒരു കളറും ഒക്കെയാണ് വരുന്നത്. എല്ലാം പൂർണ്ണമായിട്ടും സെൽഫ് ഈറ്റ് ആയതാണ്. പൂർണ്ണമായിട്ടും സെൽഫ് ഈറ്റ് ആയ ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനേജിലുള്ളത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ടേമഡ് ആക്കി ഇണക്കി വളർത്താനൊക്കെ ഏറ്റവും അനുയോജ്യമായതാണ്. ഞങ്ങൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് ഫീഡ് ജസ്റ്റ് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. ഒരാഴ്ച ഉള്ളിൽ ചെയ്ത് കൊടുത്താൽ മതി. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും സെൽഫ് ഈറ്റ് ആയതാണ്. നമ്മൾ ഹാൻഡ് ഫീഡ് സപ്പോർട്ട് ചെയ്യുന്ന കൊണ്ടുപോകുന്ന കസ്റ്റമർ കസ്റ്റമറുമായിട്ട് ഇച്ചിരി അറ്റാച്ച്മെന്റ് കൂടാനായിട്ട് ജസ്റ്റ് നമ്മളൊരു വൺ വീക്ക് കൂടെ ഹാൻഡ് ഫീഡ് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. കണ്ടില്ലേ, നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഇതിനെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ ഇണക്കി വളർത്താവുന്നതാണ്. കൊണ്ടുവന്ന കസ്റ്റമേഴ്സിന് ജസ്റ്റ് വൺ വീക്ക് ഒരു ഹാൻഡ് ഫീഡിങ് സപ്പോർട്ടിങ് മാത്രം കൊടുത്താൽ മതിയായിരിക്കും. ഇതിന് വരുന്ന പ്രൈസ് പീസിന് പതിമൂവായിരം രൂപയാണ്. പെയറായിട്ട് വേണമെങ്കിൽ നമുക്ക് പെയറായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സ്മോൾ കൊണൂറിന്റെ ചിക്സ് ആണ്. സ്മോൾ കൊണൂറിന്റെ ബ്ലൂ പൈനാപ്പിൾ എന്ന് പറയും. സ്മോൾ കൊണൂറിന്റെ ബ്ലൂ പൈനാപ്പിൾ ആണ്. ഇത് അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുന്ന അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് ആയിരത്തി എണ്ണൂറ് രൂപ. ഇത് നല്ലപോലെ അത്യാവശ്യം ഫെദറൊക്കെ ആയിട്ടുണ്ട് വിൻസൈലോട്ടൊക്കെ. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ്. നമ്മൾ ഈ വീഡിയോ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ് കാണിച്ചത്. നമ്മുടെ സണ്ണായാൽ പോലും നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ കൊത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം തുടക്കത്തിൽ ചെറിയ സണ്ണിനെ കാണിക്കുന്ന പോലും നമ്മൾ വാട്ടർ മെലണും പപ്പായൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ പതുക്കെ കൊത്തി തുടങ്ങിയിട്ടുണ്ട്. ഇത് സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പപ്പായൊക്കെ ഇട്ട് കൊടുത്ത് സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് സപ്പോർട്ടിങ് ഹാൻഡ് ഫീഡ് മാത്രമാണ് പൊക്കോണ്ടിരിക്കുന്നത്, ടു ടൈംസ് മാത്രമാണ്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് ആയിരത്തി എണ്ണൂറ് രൂപ.
നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മോങ്കാണ്. വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത്രയും നല്ല ടേമഡ് ആയിട്ടുള്ള മോങ്കയെ നമുക്ക് കിട്ടാനായിട്ടില്ല. അപ്പൊ വേറെ ആരെയും അടുപ്പിക്കത്തില്ല. എന്താ പറയുക, ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. കണ്ടില്ല, ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. നമ്മുടെ അടുത്തിരുന്നോളും. നമ്മൾ കുഞ്ഞിലെ ഒരു പതിനഞ്ച് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്തതാണ്. ഇപ്പൊ ഏകദേശം ഒരു നാല് നാലര മാസം ആയിട്ടുണ്ട്. കണ്ടില്ലേ, വണ്ടി ഫുള്ളി ടേമഡ് ആണ്. നമുക്ക് എങ്ങനെ വേണേലും എടുക്കാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, എങ്ങനെ വേണേലും എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ടേമഡ് ആണ്. അതുകൊണ്ട് നമ്മുടെ സണ്ണിനെ ഒന്നും നമ്മൾ അടുപ്പിക്കത്തില്ല, എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കാനാണ്. അതുപോലെ ടേമഡായ നമ്മുടെ ഗ്രീൻ മോങ്കാണ്. നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്തൊരു ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലപോലെ സംസാരിക്കുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് പതിനയ്യായിരം രൂപ. നല്ലപോലെ സംസാരിക്കുന്ന മോങ്ക് പാരറ്റാണ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മുടെ ഏവിയറിയിൽ ഫ്രീ ഫ്ലൈയിങ് ആയിട്ട് വിട്ടിരിക്കുകയാണ്. നമ്മ നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ബാക്ക് കെ ജി കിടപ്പുണ്ട്. നമ്മുടെ ഈ കെ ജിയിൽ തന്നെ വെളിയിൽ ഇറങ്ങിയതാണ്. നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ കാണുമ്പോൾ അറിയാം, ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ കെ ജി കിടക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമ്മുടെ തോള ഇരിക്കുന്നതും ഫീമെയിൽ ആണ്, സോറി മെയിലാണ് തോള ഇരിക്കുന്നത്. ബാക്കി ഇതിനകത്ത് കിടപ്പുണ്ട്. രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് പതിനാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. നമുക്ക് രണ്ട് വയസ്സുള്ള അഡൽട്ട് ആയിട്ട് തന്നെ വന്നതാണ്. പക്ഷെ നമ്മുടെ ഏവേറിയിലൊക്കെ തുറന്ന് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടില്ലേ, ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി. പെട്ടെന്ന് തന്നെ അറ്റാച്ച്മെന്റ്, ഇതുപോലെ ഏവേറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അറ്റാച്ച്മെന്റ് ആവുന്നതാണ്. ഇതങ്ങനെ ടേമഡ് ആയിട്ട് വന്ന സൺകൊണൂർ അല്ലത്. ഇപ്പൊ കണ്ടില്ലേ, നമ്മളിപ്പോ ഒരു മൂന്നാല് ദിവസം ആയപ്പോഴത്തേക്ക് നമ്മളോട് അറ്റാച്ച്മെന്റ് ആയി. ഏവേറിയിൽ അപ്പൊ ഓപ്പൺ ആയിട്ട് വിട്ടപ്പോ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഏവേറി നമ്മൾ അതുകൊണ്ട് കയറുമ്പോൾ അതുകൊണ്ട് നമ്മളോട് നല്ല അറ്റാച്ച്മെന്റ് ആയി. ഇപ്പൊ ഈ കൂട്ടിൽ നിന്ന് ഇത് തന്നെ വെളിയിലോട്ട് പോകുന്നതാണ്. പിന്നെ നമ്മൾ പിടിച്ചിടാനായിട്ട് പോയില്ല. പിടിച്ചിടാനായിട്ട് പോകാത്തതുകൊണ്ട് തന്നെ നമ്മളോട് അറ്റാച്ച്മെന്റ് ആയി. ഇപ്പൊ ബാക്കിയുള്ള നമ്മൾ ഈ രണ്ട് രണ്ട് മൂന്നെണ്ണത്തിനെയും കൂടെ നമ്മൾ പുറത്തിറക്കിയാലും ഇതുപോലെ തന്നെ അറ്റാച്ച്മെന്റ് ആവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് പതിനാലായിരം രൂപയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനുകളുള്ളതാണ്. നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാവുന്നതാണ്. നല്ല കളർ ഉള്ളതാണ്. നല്ല അത്യാവശ്യം ചെസ്റ്റിലോട്ടും അതുപോലെ തന്നെ ഫേസിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ല റെഡ് ഉള്ള ടൈപ്പ് സൺകുണൂറാണ്. ഇതിന്റെ ചിക്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീഡിയോ തന്നെ ചിക്സിനെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യെല്ലോ ഷെയ്ഡാണ്. നല്ല ടേമഡ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. വീഡിയോ കാണുമ്പോൾ അറിയാം, അത്യാവശ്യം നല്ല കളറുള്ള ടൈപ്പാണ്. അതിന്റെ ചെസ്റ്റിന്റെ ഔട്ടൊക്കെ അത്യാവശ്യം നല്ല റെഡ് കളർ വന്നിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് രണ്ടായിരം രൂപ. അത്യാവശ്യം നല്ല കളറുള്ള ടൈപ്പാണ്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. നമുക്ക് രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് പീസ് ഉണ്ട്. ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്തതാണ്. ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് നല്ല ടേമഡ് ആക്കിയതാണ്. പൂർണ്ണമായിട്ട് സെൽഫ് ഫീറ്റ് ആയതാണ്. നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പൂർണ്ണമായിട്ട് സെൽഫ് ഫീറ്റ് ആയ സൺഫ്ലവർ സീഡ് എല്ലാം കഴിക്കുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരം രൂപ.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. രാജപ്പൻ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനേജുള്ളതാണ്. ക്ലോസ് റിംഗ് ആണ്. നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തെണ്ണായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് നാൽപ്പത്തെണ്ണായിരം രൂപ. ഏകദേശം ഒരു അമ്പത്തിരണ്ട് രൂപ അമ്പത്തിനാല് രൂപ വരെ റേറ്റ് വരുന്നതാണ്. പത്ത് മാസം പ്രായമുള്ളതാണ്. ബ്ലാക്ക് ക്യാപ്പ് ഒക്കെ ഇപ്പൊ നല്ല മാർക്കറ്റാണ്. ഇപ്പൊ ചിക്സിന് തന്നെ ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് രൂപയൊക്കെ ഒരു രണ്ട് മാസമുള്ള ചിക്സിന് വരെ നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനേജിലുള്ളതാണ്. ബ്ലാക്ക് ക്യാപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സൈസാണ്. നമ്മുടെ നോർമൽ ലോറിയേക്കാളും അത്രയും കൂടെ സൈസ് വെക്കുന്നതാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന രാജപ്പൻ എന്ന് പറഞ്ഞത് ഈ ടൈപ്പ് ലോറിയാണ്, ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഇതിനൊരു ചിക്സിന് തന്നെ ഏകദേശം ഒരു ഇരുപത്തി മൂവായിരം രൂപ ഇരുപത്തിനാലായിരം രൂപ വിലയുണ്ട് നമ്മുടെ രണ്ട് മാസമുള്ള ചിക്സിന്. ഇത് ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനേജിലുള്ള ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. നല്ല സൈസ് ഉള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൈസ് ഉള്ളതാണ്. നമ്മുടെ നോർമൽ ലോറിയേക്കാൾ അത്രയും കൂടെ സൈസ് വെക്കുന്നതാണ് ഈ ബ്ലാക്ക് ക്യാപ് ലോറി. അതുപോലെ റെഡ് ലോറി എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൈസ് വെക്കുന്ന ബേഡാണ്. അതുപോലെ തന്നെ നമ്മുടെ എട്ടാമത്തെ ലക്കി ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആണ്. എട്ടാമത്തെ ലോഡ് ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആണ്. നാനൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ നാനൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത് ഇതുപോലൊരു ബ്ലാക്ക് ക്യാപ് ലോറിയാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ നമ്മുടെ മോങ്ക് പാരറ്റാണ്. നമ്മുടെ ഇങ്ങനെ തലോടിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ കിടന്ന് ഉറങ്ങിപ്പോകുന്നതാണ്. കണ്ടില്ലേ, ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. കണ്ടില്ലേ, നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത ഏതൊരു ബേഡ്സും ഇതുപോലെ അറ്റാച്ച്മെന്റ് ആവുന്നതാണ്. നമ്മൾ ഇരുപത് ദിവസത്തോളം എടുത്ത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് കണ്ടില്ലേ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. നമ്മളിപ്പോ ഇങ്ങനെ തലോടി കൊടുക്കുമ്പോൾ തന്നെ ഇവർ ഭയങ്കരമായിട്ട് നമ്മൾ ഉറങ്ങി പോകുന്ന പോലെ പോകുന്നതാണ്. നമുക്ക് ഒരു ഇതുമില്ല, ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. നമുക്ക് പുറത്തൊക്കെ ഇതിനെ എടുത്തോണ്ട് പോയാലും പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ എന്റെ കൂടെ ഏവരിക്കകത്തുനിന്ന് പുറത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി ഞാൻ ഏവരിക്കകത്ത് പുറത്തിറങ്ങുമ്പോൾ എന്റെ തോളായിരുന്നു ഓട്ടോമാറ്റിക്കലി പുറത്തൊക്കെ വന്നിട്ടുണ്ട്. പുറത്ത് വന്നാൽ പോലും എങ്ങും പോവുകയോ എടുക്കുകയൊന്നും ചെയ്യത്തില്ല. അതുപോലെ അറ്റാച്ച്മെന്റ് ആണ്. എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നതാണ്. നമ്മൾ ഏതൊരു ഹാൻഡ് ഫീഡ് ചിക്സിനെ എടുത്താലും ഇതുപോലെ നല്ലപോലെ ഇണങ്ങുന്നതാണ്. നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് എടുക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാ ബേഡ്സും ഇണങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.